ദീപാവലി എങ്ങനെ ദീപങ്ങളുടെ ഉത്സവമായി? ദീപാവലി അറിയപ്പെടുന്നത് തന്നെ ദീപങ്ങളുടെ ഉത്സവം എന്നാണ്. രാജ്യത്തുടനീളം ദീപാവലി ആഘോഷിക്കപ്പെടുന്നുണ്ട്. ദീപങ്ങളുടെ നിര എന്നാണ് ദീപാവലിയുടെ അർത്ഥം. എന്നു മുതലാണ് ദീപാവലി ആഘോഷിക്കാൻ തുടങ്ങിയത്? തുലാമാസത്തിലെ അമാവാസി ദിവസമാണ് ദീപാവലി ആഘോഷിക്കുന്നത്. ദീപങ്ങളുടെ ഉത്സവമായതുകൊണ്ട് തന്നെ അതിനെ ദീപാവലി എന്ന് വിളിക്കുന്നത്. ഹിന്ദു, ജൈന, സിഖ് മതവിശ്വാസികൾ ദീപാവലി ആഘോഷിക്കുന്നു. മൺചെരാതുകളിൽ വിളക്ക് കത്തിച്ചും പടക്കം പൊട്ടിച്ചും ദീപാവലി ആഘോഷിക്കപ്പെടുന്നു. തിന്മകൾക്ക് മേൽ നന്മ നേടിയ വിജയമാണ് ദീപാവലി ആഘോഷിക്കപ്പെടുന്നത്. ലക്ഷ്മി ദേവിക്കായി പൂജകൾ അർപ്പിച്ചുകൊണ്ടാണ് ദീപാവലിയുടെ തുടക്കം. ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും ദേവതയാണ് ലക്ഷ്മി ദേവി. ലക്ഷ്മി ദേവിയെ ദീപാവലി ദിവസം പൂജിച്ചാൽ അത് വർഷം മുഴുവൻ ഐശ്വര്യത്തിന്റെ വാതിൽ തുറക്കും എന്നാണ് വിശ്വാസം. ദീപാവലി ആഘോഷങ്ങൾക്ക് പുറകിൽ നിരവധി കഥകളുണ്ട്. രാമരാവണ യുദ്ധത്തിൽ രാവണനെ വധിച്ച ശേഷം വിജയശ്രീ ലാളിതനായി രാമൻ അയോധ്യയിലെത്തിയതിന്റെ ആഘോഷമാണ് ദീപാവലി എന്നൊരു വിശ്വാസമുണ്ട്. രാമനും സീതയും ലക്ഷ്മണനും 14 വർഷത്തെ വനവാസത്തിനായി കാട്ടിലേക്ക് തിരിക്കുകയും സീതയെ കണ്ട് മതിമറന്ന രാവണൻ സീതയെ തട്ടിക്കൊണ്ടു പോവുകയും ശേഷം 10 ദിവസത്തിന് യുദ്ധത്തിനൊടുവിൽ അസുരരാജാവായ രാവണനെ ശ്രീരാമൻ വധിക്കുകയും അതിന്റെ സന്തോഷത്തിൽ ആറാടിയാണ് ദീപാവലി ആഘോഷിക്കുകയും ചെയ്യുന്നൊരു വിശ്വാസവുമുണ്ട്. മറ്റൊരു ഐതിഹ്യം എന്നാൽ ലക്ഷ്മി ദേവിയുടെയും മഹാവിഷ്ണുവിന്റെയും വിവാഹ ദിനമാണ് ദീപാവലി ആഘോഷിക്കുന്നത് എന്നതാണ്. ഗണപതി, കാളി എന്നിവരുടെ അനുഗ്രഹാശിസുകൾ ധാരാളം ലഭിക്കുന്ന ഒരു ദിവസമാണ് ദീപാവലി. ദീപങ്ങളുടെ ഉത്സവമായ ദീപാവലി ദിവസം നിരത്തുകളിലും വീടുകളിലും എല്ലായിടത്തും ദീപങ്ങൾ കൊണ്ട് അലങ്കരിക്കുന്നു. പൂക്കൾ കൊണ്ടും വർണ്ണപ്പൊടികൾ കൊണ്ടും രംഗോലികൾ തീർത്ത് അലങ്കരിക്കുന്നു. പടക്കങ്ങളും മറ്റും കൊണ്ട് ഇടിമുഴക്കമുണ്ടാക്കുന്ന ശബ്ദത്താൽ ആയിരിക്കും ആഘോഷം. പല കാരണങ്ങൾ കൊണ്ടാണ് ദീപാവലി ആഘോഷം പൂർണ്ണതയിലെത്തുന്നത്. ഐശ്വര്യത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നതിനും മറ്റുമായി വീടുകളിലും ക്ഷേത്രങ്ങളിലും നിരവധി പൂജകളും മറ്റും നടത്തുന്നു. ഇരുട്ട് നിറഞ്ഞ ജീവിതത്തിൽ വെളിച്ചം വീശുക എന്ന അർത്ഥത്തിലാണ് പലപ്പോഴും ദീപാവലി ദീപങ്ങളുടെ ആഘോഷമായി മാറ്റുന്നത്. വീട്ടിലേക്ക് ദേവിയെ ആനയിക്കുന്നതിനായി വീടിന്റെ മുറ്റത്ത് നിരവധി കോലങ്ങളും പുഷ്പങ്ങളും വെച്ച് പൂക്കളവും രംഗോലിയും തീർക്കുന്നു. സീതാദേവിയെ തേടി വിജയശ്രീ ലാളിതനായി വന്ന രാമനെ വരവേൽക്കാനാണ് ഇത്തരം ഒരുക്കങ്ങളെല്ലാം തന്നെ നടത്തുന്നത്. ഇതുകൂടാതെ ദീപാവലി ദിവസം മറ്റ് പല ആഘോഷങ്ങളും ഉണ്ടാവുന്നു. പല പ്രധാനപ്പെട്ട കളികളും ചൂതുകളികളും മറ്റും നടത്തുന്നു. ഇത് ദീപാവലി ദിവസം നിങ്ങൾക്ക് ഐശ്വര്യം കൊണ്ടുവരും എന്നാണ് വിശ്വാസം. മഹാവിഷ്ണുവിനൊപ്പം ലക്ഷ്മി ദേവി ചൂത് കളിക്കുന്നതും ഈ ദിവസത്തിന്റെ ഒരു പ്രത്യേകതയാണ് എന്നാണ് വിശ്വാസം. Thank you. Deepavali എങ്ങനെ ദീപങ്ങളുടെ